Open eyes. Actually എന്താണെന്നറിയോ, ജസ്റ്റ് മൗത്ത് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്തേ. എന്താണെന്നറിയോ, ഞാൻ നിൻ്റെ ഈ ജോ കംപ്ലീറ്റ്ലി സ്റ്റക്ക് ആവാൻ പോവാണ്. നിൻ്റെ മൗത്ത് കംപ്ലീറ്റ്ലി സ്റ്റക്കാണ്. That means നിനക്കിനി മൗത്ത് അടയ്ക്കാനായിട്ട് പറ്റത്തില്ല. തൻ്റെ പേരെന്താ പറഞ്ഞിരുന്നത്? എപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. I forgot it actually. ആ എന്ത് പറ്റി? അപ്പൊ ഞാൻ പോട്ടെ, പിന്നെ കാണാം. കണ്ടതിൽ ഭയങ്കര സന്തോഷം. See you. ഞാൻ എന്താണെന്നറിയോ എന്താണെന്നറിയോ ഞാനൊന്ന് ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നിനക്കത് ക്ലോസ് ആവും. പക്ഷെ അതുവരെ നിനക്ക് ക്ലോസ് ആവത്തില്ല. എന്തെങ്കിലും സംസാരിക്കാൻ ട്രൈ ചെയ്ത് നോക്കിയേ. വീട് വീട് എവിടെയാ? അങ്ങോ അവിടെയാണോ വീട്?
അത് ഇവിടെ വരുമ്പോ ലോക്കായിരുന്നു നടക്കുന്നത്.
ഇപ്പൊ ശരിയായോ?